രാജ്യദ്രോഹ കുറ്റം ആരോപിക്കുന്നത് ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. കാരണം മോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട അനവധി മനുഷ്യാവകാശ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാമുണ്ട്. അതേ തരത്തിലാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും രാജ്യദ്രോഹ കുറ്റത്തെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ട് വഴി കടത്തിയ നൂറ്റി അൻപത് കിലോ സ്വർണവും അതുപോലെ നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയുടെ ഹവാല ഇടപാടിലൂടെ വന്ന പണവും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഹിന്ദുവിന് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിൽ ആരോപിച്ചത്. യു എ പി എ എന്ന കരിനിയമത്തിനെതിരെ ലോക്സഭയിലും രാജ്യസഭയിലും പോരാടിയ പാർട്ടിയാണ് സി പി എമ്മും ഇടതുപക്ഷവും. യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഈ കരിനിയമം കൊണ്ടുവന്നപ്പോൾ മുതൽ അതിനെ എതിർത്ത ഇടതുപക്ഷവും സി പി എമ്മും എങ്ങനെയാണ് യു എ പി എ കേസുകളെ കാണുന്നത് എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ. മുഖ്യമന്ത്രി ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടിലൂടെ വരുന്ന സ്വർണവും ഹവാല പണവും രാജ്യദ്രോഹികൾ തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നാണ് ആരോപിക്കുന്നത്. ഒരു ഭരണഘടനാ സ്വഭാവമുള്ള പദവിയിലാണ് പിണറായി വിജയൻ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം കേന്ദ്ര സർക്കാർ അതീവ ഗൗരവമായി തന്നെ കാണും. പുതിയ കാലത്ത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന തരത്തിൽ കള്ളപ്പണവും ഹവാല പണം ഉൾപ്പെടെ സ്വർണ്ണക്കടത്ത് പണം ഉൾപ്പെടെ വന്നു മറയുമ്പോൾ നമ്മുടെ സമ്പദ്ഘടന തകർക്കപ്പെടും. അങ്ങനെ സമ്പദ്ഘടന തകർക്കപ്പെടുന്നത് രാജ്യദ്രോഹമായി കണക്കാക്കാം എന്ന ഒരു വ്യാഖ്യാനം നിലവിലുണ്ട്. അത് ശരിയുമാണ്. കാരണം നമ്മൾ തീവ്രവാദം പലതരത്തിൽ നടത്താം. തോക്കെടുത്തും ബോംബ് പൊട്ടിച്ചും ഒക്കെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതിനേക്കാൾ ഒരു രാജ്യത്തിൻ്റെ, ഒരു സംസ്ഥാനത്തിൻ്റെ സമ്പദ്ഘടനയെ അട്ടിമറിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളും തീവ്രവാദമാണ്.
ആ നില ആ നിലയിലാണോ മുഖ്യമന്ത്രി ഈ പറഞ്ഞത്, അതല്ല മറ്റൊരർത്ഥത്തിലാണോ പറഞ്ഞത്? അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. പക്ഷെ പി വി അൻവർ എന്ന ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ കലാപക്കൊടി ഉയർത്തുകയും കരിപ്പൂർ വിമാനത്താവളത്തിലൂടെ വരുന്ന സ്വർണ്ണക്കട കള്ളക്കടത്തിൽ A D G P Ajith കുമാറിനും അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കും പങ്കുണ്ട്, അവരെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിക്കും പരോക്ഷമായി ഈ സംഭവങ്ങളിൽ പങ്കുണ്ട് എന്ന ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ കൂടി ആണ് മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിന് നൽകിയിരിക്കുന്ന അഭിമുഖം വലിയ വിവാദമായിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെതിരെ മുസ്ലിം സംഘടനകളെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. കാന്തപുരവും മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും അടക്കമുള്ള കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും മലപ്പുറം ജില്ലയെയും മലപ്പുറം ജില്ലയിലെ ഒരു പ്രത്യേക സമുദായത്തെയും അധിക്ഷേപിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന. ഇത് ദുഷ്ടലാക്കോടെയാണ് എന്ന് അവർ ആരോപിച്ചിരിക്കുകയാണ്. നേരത്തെയും മലപ്പുറം ജില്ലയെക്കുറിച്ച്, മലപ്പുറം ജില്ലയിലെ ജനതയെക്കുറിച്ച് പല ഘട്ടങ്ങളിൽ ഇത്തരം വിവാദ പ്രസ്താവനകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ നാം ഓർക്കേണ്ടത്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലപ്പുറം ജില്ലയ്ക്ക് അംഗീകാരം കൊടുത്തതും മലപ്പുറം ജില്ല രൂപീകരിച്ചതും ഇ എം എസ് സർക്കാരിൻ്റെ കാലത്താണ്. അപ്പോൾ ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെ അവർ കൂടുതൽ ജനസംഖ്യയിൽ അവരാണ് കൂടുതൽ എന്നുള്ളത് കൊണ്ട് ആ ജില്ലയെ, ആ ജില്ലയിലെ ജനതയെ നാം ഒരു പ്രത്യേക കണ്ണിലൂടെ നോക്കിക്കാണുന്നത് ഒരിക്കലും മതേതരത്വത്തിന് ചേർന്ന ഒന്നല്ല. ഇനി മറ്റൊരു കാര്യം, ഇപ്പോൾ നമ്മുടെ അദാനിക്ക് രാജ്യത്ത് ഒരുപാട് എയർപോർട്ടുകളും തുറമുഖങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം അദാനിയുടേതാണ്, ഗുജറാത്തിലെ തുറമുഖം അദാനിയുടേതാണ്, ഡൽഹി എയർപോർട്ട് ഉൾപ്പെടെ തിരുവനന്തപുരം എയർപോർട്ട് ഉൾപ്പെടെ അദാനിയുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ ഈ എയർപോർട്ടിലൂടെ നടത്തുന്ന കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ഹവാല പണം എല്ലാം ഇപ്പൊ തിരുവനന്തപുരം എയർപോർട്ടിൽ എയർപോർട്ടിലൂടെ വരുന്ന ഈ കള്ളക്കടത്ത് സ്വർണം മുഴുവൻ തിരുവനന്തപുരം ജില്ലക്കാരാണ് ഉപയോഗിക്കുന്നതെന്ന് ആരെങ്കിലും പറയുമോ? നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുന്ന കള്ളപ്പണവും സ്വർണവും എല്ലാം എറണാകുളം ജില്ലക്കാരാണ് ഉപയോഗിക്കുന്നത്, അവർ തീവ്രവാദികളാണെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അതുപോലെ തന്നെയല്ലേ മലപ്പുറം ജില്ലയിൽ കരിപ്പൂർ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ആ എയർപോർട്ടിൽ വന്ന് എയർപോർട്ടിലൂടെ കടത്തിക്കൊണ്ടുവരുന്ന കള്ളക്കടത്ത് സ്വർണവും ഹവാല പണവും മുഴുവൻ ഉപയോഗിക്കുന്നത് മലപ്പുറം ജില്ലക്കാരാണ് എന്നെങ്ങനെ പറയും? അവിടെ വന്ന് ഇറങ്ങുന്ന യാത്രക്കാരനുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയാൽ ആ കള്ളക്കടത്ത് സ്വർണവും ഹവാല പണവും ഏത് ജില്ലയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് വ്യക്തമാകും. അങ്ങനെയല്ലേ ഒരു കേസ് അന്വേഷിക്കേണ്ടത്? കാരണം എറണാകുളത്തേക്ക് പോകാം, കരിപ്പൂരിലിറങ്ങിയിട്ട് കണ്ണൂരിലേക്ക് പോകാം, തൃശ്ശൂരിലേക്ക് പോകാം, പാലക്കാട്ടേക്ക് പോകാം, കേരളത്തിൻ്റെ ഏത് ജില്ലയിലേക്ക് പോകാം, ഇനി സംസ്ഥാനം വിട്ട് കോയമ്പത്തൂരിലേക്ക് പോകാം. അപ്പം അതുകൊണ്ട് ഇപ്പൊ കേരള കവാടമായ ഒലവക്കോട് പാലക്കാട് വന്ന് ഇറങ്ങുന്ന തീവണ്ടിയിൽ വരുന്ന കള്ളക്കടത്ത് സാധനങ്ങളെല്ലാം പാലക്കാട്ടുകാരാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന് ആർക്കെങ്കിലും ആരോപിക്കാൻ കഴിയുമോ? അന്യസംസ്ഥാന കടത്തുകാർ പോലും ഇടനിലക്കാർ പോലും കള്ളക്കടത്ത് രംഗത്ത് വ്യാപകമായി വിഹരിക്കുന്ന ഒരു കാലമാണിത്. അപ്പോൾ ഭാഷയുടെയോ ജാതിയുടെയോ പ്രദേശത്തിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിൽ ക്രിമിനലുകളെ, തീവ്രവാദികളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന പിണറായി വിജയൻ ഇത്തരമൊരു ആരോപണം കള്ളക്കടത്തുമായി ബന്ധപ്പെടുത്തി അത് തീവ്രവാദ പ്രവർത്തനത്തിന് വഴിവെക്കുന്നുവെന്നും അത് രാജ്യദ്രോഹ കുറ്റമാണെന്നും അത് മലപ്പുറം ജില്ലയിലെ ആളുകളാണെന്നും ഒക്കെ ആരോപിക്കുന്നത് എന്തായാലും വളരെ ബാലിശമായ, വളരെ അപക്വമായ ഒരു നിലപാടാണ്. ഇത്തരം അപക്വമായ നിലപാടുകൾ ഇതിനു മുമ്പും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. കാരണം വിപ്ലവ സാഹിത്യം കക്ഷത്ത് വെച്ച് നടന്നു എന്ന് പറഞ്ഞ് അലൻ താഹ എന്ന് പറയുന്ന രണ്ട് വിദ്യാർത്ഥികളെ, ഒരു ജേർണലിസം വിദ്യാർത്ഥിയെയും ഒരു നിയമ വിദ്യാർത്ഥിയെയും വർഷ ഒന്നര വർഷത്തോളം ജയിലിലടച്ച ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി. കാരണം വിപ്ലവ സാഹിത്യം വായിക്കുന്നതോ പ്രചരിപ്പിക്കുന്നതോ ഒരു തീവ്രവാദ പ്രവർത്തനമായി ആരും കാണുന്നില്ല. എന്നാൽ യു എ പി എ ചുമത്തി ആ കുട്ടികളെ ജയിലിലടക്കുകയും അവർ തീവ്രവാദികളാണെന്ന് സുപ്രീം കോടതി വരെ നമ്മുടെ സർക്കാർ വാദിക്കുകയും നിയമസഭയ്ക്കകത്ത് തന്നെ പലവട്ടം യു എ പി എ ചുമത്തിയത് മുഖ്യമന്ത്രി ന്യായീകരിക്കുകയും ചെയ്തിരുന്നു. അലനും താഹയും ഇന്നും വളരെ സജീവമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് അവർ വിദ്യാർത്ഥികളായി തന്നെ തുടരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ രാജ്യദ്രോഹം എന്ന് മുദ്രയടിക്കുന്ന പരിപാടി ശരിയല്ലെന്ന് അടുത്ത കാലത്ത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പ്രസ്താവിച്ചിരുന്നു. മാധ്യമം പത്രത്തിനെ നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ എടുത്ത നടപടി ഇതുപോലെ രാജ്യദ്രോഹ കുറ്റം ആരോപിച്ചുകൊണ്ടാണ്. മാധ്യമം മീഡിയ വൺ മീഡിയ വണ്ണിന് വിലക്കേർപ്പെടുത്തി, ഒരു ദിവസത്തേക്ക് ഏഷ്യാനെറ്റിന് വിലക്കേർപ്പെടുത്തി. ആ കേസിലാണ് വളരെ നിർണായകമായ വിധി ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പുറപ്പെടുവിച്ചത്. കാരണം എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ട് പോലീസിൻ്റെ രഹസ്യരേഖ പോലെ കവറിലാക്കി കോടതിയിൽ സമർപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാൽ അത് കോടതിയെ, അത് ആരോപിക്കപ്പെടുന്നവരെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത കൂടി ഏജൻസികൾക്ക്, സർക്കാരുകൾക്ക് ഉണ്ട് എന്ന് സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി അടുത്ത കാലത്താണ് വന്നത്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ എന്തായാലും മുഖ്യമന്ത്രി പിണറായി ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അൻവർ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഹിന്ദുവിന് നൽകിയ ഈ അഭിമുഖം വിവാദം മാത്രമല്ല, ദുഷ്ടലാക്കോടുകൂടി ഉള്ളതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല.